ഇന്നൊരു വാർത്ത കണ്ടു. ശബരിമലയിൽ ഇക്കൊല്ലം വരുമാനം കൂടുകയാണ് ചെയ്തത്, നേരത്തെ വിചാരിച്ചതുപോലെ കുറയുകയല്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പത്രക്കാരെ അറിയിച്ചിട്ടുണ്ട്. പതിനെട്ട് കോടി രൂപ ഇതിനോടകം നോട്ടുകൾ എണ്ണിയപ്പോൾ മാത്രം കൂടുതൽ കിട്ടി. പത്ത് കോടി ഇനി നാണയങ്ങൾ എണ്ണുമ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മൊത്തം ഇരുപത്തിയെട്ട് കോടി രൂപ കൂടുതൽ കിട്ടുകയാണ് ചെയ്തതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുക. അദ്ദേഹത്തിൻ്റെ എന്തോ കഴിവുകൊണ്ടായിരിക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് നമുക്കത് തോന്നുക. അതെന്തും ആയിക്കൊള്ളട്ടെ. ഈ അത് ആകെ വരുമാനം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് കോടിയോളം രൂപയാണ്. അതാണ് പത്ത് ഇരുപത്തെട്ട് കോടിയോളം രൂപ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വരുന്നത്. അപ്പം ഇത് ഒരു ഒരു വലിയ വരുമാനമാണ്. വരുമാനത്തെക്കുറിച്ചല്ലാതെ ചെലവിനെക്കുറിച്ചൊന്നും ഇവർ പറയുന്നില്ല. ഈ ഭക്തന്മാരുടെ ഈ പൈസ വാങ്ങിച്ച് ആ പൈസ ഭക്തന്മാർ ശാസ്താവിനായിട്ട് നൽകുന്നതാണ്, അയ്യപ്പനായിട്ട് നൽകുന്നതാണ്. അയ്യപ്പൻ അത് നേരെ ദേവസ്വം ബോർഡുകാർക്ക് കൊടുക്കുകയാണ്. ശരിക്കും അയ്യപ്പന് കാണിക്കയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്ന ഭക്തർ ശരിക്ക് ചോദിക്കേണ്ടത് അയ്യപ്പനോടല്ല, ദേവസ്വം ബോർഡിനോടാണ്. കാരണം പൈസ അവർക്കാണ് അയ്യപ്പൻ കൈമാറിയിരിക്കുന്നത്. അപ്പോൾ അവരാ അവർക്കാണ് അതിനകത്ത് ഉത്തരവാദിത്വം, അവരാണ് അതിന് പ്രത്യുപകാരം ചെയ്യേണ്ടത്. അയ്യപ്പന് ഈ പൈസ ഒന്നും ആരുടെയും പൈസയൊന്നും വേണ്ട. ദൈവത്തിന് എന്തിനാ പൈസ? ദൈവത്തിന് പൈസയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ദൈവത്തിനായിട്ട് കാണിക്ക കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം ദൈവം സാധിച്ചു തരും. ഇത് ദൈവത്തിന് പൈസ വാങ്ങിക്കുന്നതേ ഇല്ല, ദൈവത്തിന് പൈസ ആവശ്യമില്ല. എന്നിട്ടും നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. അങ്ങനെ സാധിച്ചു തരുമോ ദൈവം? അങ്ങനെ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഏത് ശാസ്ത്രത്തിലാണത് പറയുന്നത്? ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല. നം ഭഗവത്ഗീതയിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അഞ്ച് പതിനാല് പതിനഞ്ച്, അഞ്ച് പതിനാലിലും അഞ്ച് പതിനഞ്ചിലും അത് ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. ഇത് ഒരാൾ ഇന്ന കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ നീ ഇന്ന കർമ്മം ചെയ്യരുത് എന്നൊന്നും ഞാൻ ആർക്കും വിധിച്ച് നൽകിയിട്ടില്ല. എല്ലാം അതുപോലെ തന്നെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്തെങ്കിലും ഫലം നൽകുന്ന പരിപാടിയും എൻ്റെതല്ല. ഇത് അതൊക്കെ സ്വഭാവസ്തു പ്രവർത്തതേ. സ്വഭാവം ഈ പ്രകൃതി സ്വഭാവം അനുസരിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഞാനായിട്ട് അതിനോട് ഇടയ്ക്ക് കയറി ഒന്നും ചെയ്യുന്നില്ല. പ്ര സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര ശക്തി ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാണോ പ്രകടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അതാണ് സ്വഭാവം, തൻ്റെ ഭാവം, തൻ്റെ പ്രപഞ്ചഭാവം. ആ പ്രപഞ്ചശക്തികളുടെ സ്വഭാവത്തിന്, പ്രപഞ്ചശക്തികൾക്കനുസരിച്ചാണ് എന്ത് എന്ത് കാര്യങ്ങളും നടത്തുന്നത്. അതിനൊരു ഉദാഹരണം പറയാം.
എത്ര വലിയ കൊടി കുത്തിയ ഏത് വിഗ്രഹമാണ് ഇരിക്കുന്ന അമ്പലമാണെങ്കിലും നമ്മളവിടെ കൊണ്ടുവന്ന് എന്ത് കാണിക്കയിട്ടാലും നമ്മളെങ്ങനെ ചത്ത് കിടന്ന് പ്രാർത്ഥിച്ചാലും ഒരു മൺതരിയെ സ്വർണമാക്കി കിട്ടാറുണ്ടോ? ആർക്കെങ്കിലും കിട്ടിയ ചരിത്രമുണ്ടോ? കിട്ടത്തില്ല. അതാണ് സ്വഭാവസ്തു പ്രവർത്തതേ എന്ന് പറയുന്നത്. ദൈവം ഇതെല്ലാം കാശൊക്കെ വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്ന പരിപാടിയൊന്നും ദൈവത്തിനില്ല. അതുപോലെ തന്നെ ആരുടെയും പുണ്യവും പാപവും ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. ഒരുത്തൻ കർമ്മം ചെയ്താൽ അതിൻ്റെ പാപമുണ്ടെങ്കിൽ അവൻ അനുഭവിക്കും, പുണ്യമുണ്ടെങ്കിലും അവൻ അനുഭവിക്കും. അല്ലാതെ ധരിക്കുന്നവർ മൂഢന്മാരാണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. ഈ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പൈസ കൊടുത്ത് അവിടുന്ന് എന്തെങ്കിലും കാര്യം സാധിക്കാം എന്ന ചിന്തയല്ല, എന്ന വികാരമല്ല. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കുള്ളത് ദൈവത്തിനായിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ്, ത്യജിക്കുക എന്നുള്ളതാണ്, ത്യാഗമാണ് ഭക്തി. ഈ ഭഗവത്ഗീതയിൽ തന്നെ പന്ത്രണ്ടാം അധ്യായത്തിൽ എട്ട് എട്ട് പദ്യങ്ങളിലായിട്ട് പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള എട്ട് പദ്യങ്ങളിലായിട്ട് ഒരു യഥാർത്ഥ ഭക്തൻ്റെ ലക്ഷണങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഈ എല്ലാ ജീവികളോടും സമഭാവത്തോടു കൂടി, ആരോടും ശത്രുതയില്ലാതെ, ആരോടും പ്രത്യേക മമതയുമില്ലാതെ, എല്ലാവരോടും സമഭാവനയോടുകൂടി വർക്കി വർത്തിക്കുന്നവനാണ് ഭക്തൻ, യഥാർത്ഥ ഭക്തൻ. അവൻ ഒന്നിനും വേണ്ടി അവൻ അർത്ഥിക്കുന്നില്ല, ഒന്നിനും വേണ്ടി അപേക്ഷിക്കുന്നില്ല, ഒന്നും അവന് വേണ്ട. അതുപോലെ തന്നെ വലിയ ഹർഷവും ദുഃഖവും ഒന്നും അവൻ അവനെ അവനെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ളവനാണ് ഭക്തൻ. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഭക്തി കൊണ്ട് പരിവർ സ്വയം പരിവർത്തിക്കേണ്ടത്. അല്ലാതെ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കുക, വിഗ്രഹത്തിന് മുമ്പിൽ പ്രണമിക്കുക, ഇതൊന്നും അല്ല. ഇതൊക്കെ ഇവർ ഈ എന്താണ് ഒരു സാ വിദ്യാഭ്യാസം നേടാത്തവർക്ക് വേണ്ടിയുള്ള വിദ്യ പറഞ്ഞു കൊടുക്കുക, അവർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കാതെ, അവർക്ക് തത്വം ഉപദേശിക്കാതെ അവരെ ഈ വെറും ചടങ്ങുകളിലായിട്ട് ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ തളച്ചിടുന്ന ഒരു കവർച്ചാ ബുദ്ധി അതിനകത്തുണ്ട്. എന്നുവെച്ചാൽ അവൻ്റെ അടുക്കൽ ഇങ്ങനെ കാര്യം സാധിക്കാമെന്ന് പറഞ്ഞ് പൈസ പിടുങ്ങുന്ന കുറേ ആൾക്കാർ ഒരു വലിയ വ്യവസായം പോലെ ഈ ഭക്തി വ്യവസായത്തെ കൊണ്ടു നടക്കുന്നുണ്ട്. അവരാണ് ഈ വാസ്തവത്തിൽ ഭക്തരുടെ ഭക്തരെ ചൂഷണം ചെയ്യുന്ന അവരാണ് ശരിക്ക് ഈ ഈ ഈ ഈ ഭക്തിയെ ഇത്രയും വൃത്തികെട്ട അർത്ഥത്തിൽ ബോധിപ്പിക്കുന്നത്. നാം അത് മനസ്സിലാക്കണം. നമ്മൾ തത്വം പഠിക്കണം. ആ നാരദ ഭക്തി സൂത്രത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. ത്യാഗമാണ്, ഈശ്വരനോടുള്ള പ്രേമമാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ അങ്ങോട്ട് എന്തെങ്കിലും പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് നേടുക എന്നുള്ളതല്ല. അത് മനസ്സിലാക്കണം. നമ്മൾ ഈ ഭക്തി കൊണ്ട് നേടേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമഭാവത്തോടു കൂടി വർത്തിച്ച് നിത്യമായ ഒരു സമാധാനവും ശാന്തിയും കൈവരിക്കുക എന്നുള്ളതാണ്. അത് ഈശ്വരഭാവത്തിലെത്തുക എന്നുള്ളതാണ്.
നിർദോഷവും സമവുമായിട്ടുള്ള ഭാവം, അതാണ് ബ്രഹ്മമെന്ന് പറയുന്നതും ഈശ്വരൻ എന്ന് പറയുന്നതും. ആ ഭാവത്തിലേക്കാണ് ഈ തത്വജ്ഞാനികൾ എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് മഹാന്മാരായ ഋഷിമാരും ആചാര്യന്മാരും ഒക്കെ ഉപദേശിക്കുന്നത്. അത് അത് നമ്മൾ പിന്തുടരാതെ ഈ കൈക്രിയകളിൽ, കൈക്കൂലികളിൽ നമ്മൾ വ്യാപൃതമാകുന്നത് ഇത് ഒരു ഭക്തിയേ അല്ല. ഇത് വരുമാനത്തിൻ്റെ കാര്യം പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ഭക്തർക്ക് വേണ്ടി എന്ത് ചെലവാക്കി, അവർ തന്ന പൈസയിൽ നിന്ന് എന്ത് ചെലവാക്കി, എത്ര മിച്ചമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു, ഇതൊന്നും പറയുന്നില്ല. ഇതൊക്കെ എങ്ങനെയാണ് അവർ ചെലവാക്കുന്നത്, അതും നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് പൈസ കൊണ്ട് കൊടുത്തിട്ട് ആളുകൾ തൃപ്തിയോടുകൂടി മടങ്ങിപ്പോവുകയാണ്. എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നത് സാധിച്ചാൽ അവർ വിചാരിക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നതാണെന്ന്, അയ്യപ്പന് ഞാൻ പൈസ കൊടുത്ത് കാണിക്കട്ടത് കൊണ്ട് സാധിക്കുന്നതാണ്. അതൊന്നും അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ പോലെ പുണ്യമോ പാപമോ ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. അവിടെ അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെ പാപവിമുക്തരാക്കുക എന്നുള്ള പരിപാടിയില്ല. അവനവൻ്റെ അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക, അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ഒരു ഒരു ഫലത്തിന്മേൽ അമിതമായ ഇച്ഛയോടുകൂടി ഇന്നതുപോലെ ഫലം സംഭവിക്കണം എന്നുള്ള നിഷ്ഠയോടുകൂടി കർമ്മം ചെയ്യുക എന്നുള്ളതല്ല. തൻ്റേതായ കർമ്മം താൻ അനുഷ്ഠിക്കുക, ആ ഫലം സ്വഭാവസ്തു പ്രവർത്തത, സ്വഭാവം അനുസരിച്ച് സംഭവിക്കും. ന്യായം നമ്മുടെ മനസ്സിനെ അലട്ടാത്ത കർമ്മങ്ങൾ, നമ്മുടെ അന്യർക്ക് ദോഷം വരാത്ത കർമ്മങ്ങൾ ചെയ്യുക, അന്യർക്ക് ഗുണം വരുന്ന കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മം പോലും മറ്റുള്ളവർക്ക് ഗുണത്തിനായി വരണം. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അത് തന്നെയാണ് സനാതനധർമ്മം. അത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഭക്തി എന്ന് പറയുന്നത് ഈ കാണിക്കയിട്ട് ആ ദേവസ്വം ബോർഡുകാർക്ക് വരുമാനം കൂട്ടിക്കൊടുക്കുന്ന പരിപാടി അല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം.